ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തിട്ടാണ് ചേച്ചി, എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഡേ ആണ്. എന്താണ് സ്പെഷ്യാലിറ്റി?
ആ ഇന്നത്തെ സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ
ഇന്ന് നമ്മുടെ വാലന്റൈൻസ് ഡേ ആണ് ഗായ്സ്.
എടാ ഒന്നും മിണ്ടാണ്ടിക്കോ. ആ അപ്പൊ ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. വാലന്റൈൻസ് ഡേ ആയിട്ട് എന്താ പറയാ, എൻ്റെ വാലന്റൈൻ ഇവിടെ ഇല്ല. എൻ്റെ വാലന്റൈൻ വീട്ടിലാണ്. കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങളവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നല്ലേ, കോട്ടയത്തൊരു കല്യാണം ഉണ്ടായിരുന്നു.
മല
അതിന് വേണ്ടി ഞാൻ പോയപ്പോൾ അവൾ അവിടെ കൊണ്ടുവന്നാക്കിയതായിരുന്നു. പിന്നെ ഓൾമോസ്റ്റ് അറിയാലോ, ഉണ്ണികൾക്കൊക്കെ വയ്യാതിരിക്കുകയാണ്. അവർ രണ്ടുപേർക്കും അവിടെ വയ്യ, അവൾക്കും വയ്യ. അപ്പോൾ പോയി ഇന്ന് പോയി കൊണ്ടുവരാമെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന് വാലന്റൈൻസ് ഡേയും കൂടി അതിൻ്റെ പേരിൽ ഒരു സ്പെഷ്യലായിട്ടൊരു വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്.
വീഡിയോ എടുത്തിട്ട് പോവാന്നല്ല, സാധനം മേടിച്ചിട്ട് പോവാന്ന് വിചാരിക്കുകയാണ്.
ആ ആ അതന്നെ.
അപ്പോൾ സാധാരണ ഒന്നും മേടിച്ചു കൊടുക്കാറില്ല നിഖില്, അല്ലേ?
ഇല്ല, ഞാനൊന്നും കൊടുക്കാറില്ല സാധാരണ. ഈ അഞ്ചു വർഷമായിട്ടൊന്നും കൊടുത്തിട്ടില്ല.
കല്യാണത്തിന് മുമ്പ് കൊടുത്തിട്ടുണ്ട്, കല്യാണത്തിന് ശേഷം കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതാണ് ഒന്നും മിണ്ടാണ്ടിരിക്കടാ. ആ
കല്യാണത്തിന് മുമ്പ് കല്യാണത്തിന് മുമ്പല്ലേ നിനക്ക് ഗ്രീറ്റിങ്സ് ഒക്കെ കിട്ടിയിരുന്നത്?
യെസ്, അത് അവൾ ഇങ്ങോട്ട് തന്നതും ഞാൻ അങ്ങോട്ട് കൊടുത്തതും അങ്ങനെയൊക്കെയാണ്.
ആ ആ ആ ആ പോസ്റ്റ് ചെയ്യുന്ന
അപ്പോൾ അതിന് മുമ്പൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ കല്യാണത്തിന് മുമ്പ് കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്.
അതിനിടയിലേക്ക് അതിനിടയിൽ ഉണ്ടായിട്ടില്ലേ?
ഇല്ല, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇന്ന് ഒന്നാം തീയതി കൂടി ഞാനിന്ന് കുളിച്ച അമ്പലത്തിലൊക്കെ പോയിട്ട് ചന്ദനുണ്ടല്ലേ.
ഞാൻ കുളിച്ചു, അതാണ് മെയിൻ. അമ്പലത്തിൽ പോയതല്ലേ.
ചില ആൾക്കാർ കുളിക്കാറുമില്ല, ഡ്രസ്സ് മാത്രം മാറുന്നുള്ളൂ, മുഖത്ത് പുട്ടി മാത്രമേ ഇടാറുള്ളൂ.
അതെ അതെ.
അപ്പൊ അമ്പലത്തിലൊക്കെ പോയി ഞാൻ വന്നിരിക്കുക. അപ്പൊ നമ്മുടെ കാറ് ഓൾറെഡി ഇപ്പൊ അറിയാലോ എല്ലാവർക്കും, വണ്ടി ഇടിച്ച് അല്ലേ? അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടല്ലോ, വണ്ടി ഇടിച്ചിരിക്കുകയാണ്.
ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല അല്ല, വണ്ടി ഇടിച്ച് ഇപ്പൊ റിപ്പയറിങ്ങിലാണ്. ഇത് നമ്മുടെ കുഞ്ഞാവ മുത്തിൻ്റെ അവരുടെ വണ്ടിയിലാണ് പോണത്.
യാ
അപ്പൊ ഞങ്ങൾ ഞങ്ങളല്ല ഞാൻ പോയി അവരെ പോയി കൊണ്ടുവരട്ടെ. സർപ്രൈസ് ആയിട്ട് എന്തൊക്കെ കൊടുക്കണ്ടേ ചേച്ചി? ഒരു പവൻ്റെ മോതിരം.
ഒരു സാധനം, ഒരു പവന്റെ മോതിരം, ഒരു ഡയമണ്ട് നെക്ലേസും, അല്ലെങ്കിൽ വേറെ
അപ്പോൾ ഒരു ഞാൻ എന്തായാലും ഒരു ഇരുപത് ഉറുപ്പിട റോസാപ്പൂവും ഒരു ഇരുപത്തഞ്ച് ഉറുപ്പിട ഡയറി മിൽക്കും കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഡയറി മിൽക്കും.
അപ്പോൾ ആ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
കീത്തിന്റെ റിയാക്ഷൻ എന്തായിരിക്കുന്നത്?
കാണണം.
ഓ Nikhil, oh I love you so much, happy Valentine's Day.
Yeah, I love you so much. കുറേ ഒക്കെ തരും അല്ലേ? അങ്ങനെയൊക്കെ ആയിരിക്കുള്ളൂ, പറയാൻ പറ്റില്ല. ഏഹ് ഒരു വന്നേ കാശിക്കുട്ട, ഇവരുടെയൊക്കെ കാലമാകുമ്പത്തിന് ദൈവമേ റോസാപ്പൂവൊക്കെ മാറിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
ഞാനൊന്നും പറയുന്നില്ല, ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞത്.
ഓക്കെ ബൈ. അപ്പോൾ ഞാൻ പോയിട്ട് വരാവേ. ഗേസ്, ഞാനവിടെ പോന്നപ്പോൾ പെട്രോൾ അടിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇടമുട്ടത്തുള്ള പതിനേഴിലുള്ള പമ്പിലാണ് കയറ്റിയത്. അപ്പോൾ ഇവിടുന്ന് പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ കീത്തിന്റെ വീടിൻ്റെ അവിടേക്ക് പോകാൻ എളുപ്പമാണ്. ഹൈവേ തന്നെ വേഗം പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ കീത്തിന്റെ വീട്ടിലോട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ ഞാൻ നേരെ ഇടമുട്ടത്ത് സെൻറ്ററിലുള്ള പൂക്കടയിലേക്ക് വന്ന്. ഈ പൂക്കടയിൽ റോസാപ്പൂ സാധാരണ എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ കടയ്ക്കൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഞങ്ങളുടെ കല്യാണത്തിന് വേണ്ട മാലയും കാര്യങ്ങളും കീത്തിന് വേണ്ട പൂവ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഈ കടയിൽ നിന്നാണ്. ഇത് ഇതെടുത്താൽ മതി. ഒരു മിനിറ്റ്, വില കൂടുതലുണ്ട്, വേറെ വില കൂടുതലുണ്ടോ?
അല്ല വേണ്ട, ഇവിടെ കട്ട് ചെയ്ത് ഇവിടെ. യെസ് ഗൈസ്, കിട്ടിപ്പോയി.
വേണ്ട വേണ്ട.
ഓ ചേഞ്ച് ഇല്ല, എന്നാ ഗൂഗിൾ പേ തരാം. യെസ് ഗൈസ്, അപ്പോൾ നമ്മുടെ പൂ കിട്ടിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപ പൂവിന്. അവിടെ ഗൂഗിൾ പേ ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ സോറി ക്യാഷിന് ചേഞ്ച് ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ എന്താ വെച്ചാൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഒരു ഡയറി മിൽക്ക് കൂടി വാങ്ങിക്കണം. ഇത് കുറേ നേരമായിട്ട് വിളിക്കണം, അവിടെ റെഡി ആയിട്ട് നിൽക്കണം റെഡി ആയിട്ട് നിൽക്കണമെന്നും പറഞ്ഞിട്ട്. ഇന്ന് എന്തായാലും ഒരു അടിപിടിയുള്ള ബഹളം കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റോസ് പൂ കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഞാനത് കോംപ്രമൈസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഒരു ഡയറി മിൽക്കും വാങ്ങിക്കണം ചെറുത്. കഴിഞ്ഞ ദിവസം തുടങ്ങിയിട്ട് ഇങ്ങനെ എന്താ പറയുക, ഗിഫ്റ്റൊന്നും മേടിക്കില്ല, അത് എന്തായാലും അറിയാം. വേറെ ഒന്നും കൊണ്ടല്ല, പിള്ളേർക്കൊക്കെ വയ്യായിരിക്കല്ലേ, പിന്നെ അവൾ ഇവിടെയാണ്, അപ്പോൾ അതിനുള്ളൊരു ഗ്യാപ്പില്ല. അപ്പോൾ എന്തായാലും നമുക്കിത് കൊണ്ട് കൊടുത്തിട്ട് ഇതിൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും എന്ന് നമുക്ക് നോക്കാം. ഗൈസ്, അപ്പോൾ ഞാൻ തൊട്ടടുത്തുള്ള കടയിൽ തന്നെ കയറിയിട്ടാണ്. അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പോകാമല്ലോ. അപ്പോൾ ആദ്യം തന്നെ എടുത്ത സാധനം കുറച്ച് കോസ്റ്റ്ലി ആയിരുന്നു. എന്തോ എന്തോ ബബ്ലി നട്ടാ അങ്ങനെ എന്തോ പറയുന്ന സാധനമല്ലേ, കണ്ടൊരു ആഗ്ര ആദ്യത്തെ ഒരു ആഗ്രഹത്തിൽ തന്നെ അങ്ങോട്ട് പൊക്കിയതാണ്. ഫ്രൂട്ട് നട്ട്, അതല്ല, അതാണ് സാധനം എടുത്തത്. പിന്നെ ഞാൻ പതിയെ മാറ്റി നാൽപ്പത് രൂപയുടെ ഒരു ചെറിയൊരു ഡയറി മിൽക്കാക്കി. കാരണം എന്തിനാണ് വെറുതെ ഇത്രയും എക്സ്പെൻസ് ആക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ഒന്നാമത് കീത്തുവിന് അധികം ഇഷ്ടമല്ല ഈ മിഠായി എന്ന് പറയണത്. അപ്പോൾ അവിടെ നിന്ന് വേഗം ബില്ലും കൊടുത്തു, നേരെ ഇറങ്ങി. നമ്മുടെ കാർതി അവിടെ കിടക്കുന്നുണ്ട്, സൈഡിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഡയറി മിൽക്ക് ഞാൻ വാങ്ങിക്കാൻ പോയില്ല, നാൽപ്പത് രൂപ ഡയറി മിൽക്ക് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കി പൈസ ഒക്കെ എടുത്ത് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മളെന്തായാലും വെറുതെ അത്രയും പൈസ ഒന്നും കളയേണ്ട കാര്യമില്ലല്ലോ, ആ ഒറ്റ കാരണം കൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടും സെറ്റായിട്ടുണ്ട്. ഈ രണ്ടും ഞാൻ ഡാഷിൻ്റെ ഉള്ളിൽ വയ്ക്കുന്നുണ്ട്. കീത്തു അതെങ്ങനെ റെസ്പോണ്ട് ചെയ്ത് നമുക്ക് നോക്കാം. എന്തായാലും ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങട്ടെ, നല്ല ചൂടാണ്, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് പോട്ടെ. അപ്പോൾ ഞാൻ ദേ കീത്തുൻ്റെ അവിടേക്ക് തിരിഞ്ഞ് ശ്രീമുക്കുട്ടി തന്നെ കാത്തിരിക്കണ്ട കേട്ടോ. രാവിലെയാണ് നേരത്തെ റെഡി ആയിട്ട്, അത് എല്ലാ ദിവസത്തെക്കാളും നേരത്തെ റെഡി ആയിട്ടാണ് കീത്തു ഇരിക്കണ്ടായിരുന്നത്. ഞാൻ വരാത്തതിനുള്ള ദേഷ്യം മുഖത്ത് കാണാം. ഹേ, ആരാണത്? എന്താണത്? എവിടെ പോണല്ലോ? എവിടെ പോണേ? താട്ടം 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 താട്ടം, എവിടെ പോണേ?
അയ്യോ ശശി മറ
ഞാൻ മര്യാദയ്ക്ക് എടുത്തു.
വാ
അവിടെ ഇരിക്കി, അവിടെ ഇരുന്നേ, ഇരിക്കി ഇരിക്കി.
മാങ്ങ എടുത്തിട്ടില്ലേ പിന്നെ?
അല്ലോ ഇരിക്കടാ, തുറന്ന് തുറന്നു. അല്ലോ ഇരിക്കി, അവിടെ ഇരിക്കി അച്ഛനമ്മ.
ഒരാൾ ഉറങ്ങണ.
ആ അപ്പൊ ഞാൻ കൈപ്പിടി.
ഏ
ഞാൻ ബാക്കിലിരിക്കും.
ഹലോ അച്ഛക്ക് ഉമ്മ ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ ഉമ്മ എന്താ? അല്ലോ ഡാ അച്ഛക്ക് ഉമ്മ താടാ. അത്ര നാണം കിടത്തല്ല ഉമ്മ താടാ. ഡാ, ഉമ്മ തരാ ഉമ്മ തരാൻ ചോദിച്ചാ ഞാൻ നാണം കെട്ടു പോയി ഗൈസ്, നാണം കെട്ടു. ഉമ്മ തരില്ലെങ്കിൽ ഏ
എടുത്തു പാമ്പേഴ്സ് ഡിക്കും തുറക്കാൻ പറ്റുമോ?
ആ എനിക്ക് ഉമ്മ തരുമോ? അയിനു ഉറങ്ങായിരുന്നാ?
അച്ഛൻ
എന്തേ ടാറ്റേ? എവിടെ പോണ് അച്ഛൻ? മോൻ എവിടെ പോണ്? എവിടെ പോണ്? ഇങ്ങോട്ട് വാടാ.
കാട്ടിക്ക്
ഓ ഒരു ഉമ്മ അച്ഛക്ക് ഉമ്മ
അന്നൻകുട്ടിനെ ആ എല്ലോ അപ്പുറത്തേക്ക് വീയല്ലേ പൂക്ക് കുത്തി.
ഈ കുറുങ്ങല് കുറവില്ല, ഡോക്ടർ കാണിച്ചോളൂട്ടോ മുന്നേ. ആ ആന്റിബയോട്ടിക് കഴിഞ്ഞിട്ട് കുറവില്ലെങ്കിൽ രണ്ട് ദിവസം കൂടി ഉണ്ട്.
ഉമ്മ കൊടുത്തേ.
അവനപ്പുറത്ത് കൊണ്ടുവച്ചാ അമ്മ അതിലെ കൂടെ കൊണ്ടുവന്നിട്ട്
ആ ആ കൈയടി കൈ കൈ അറിഞ്ഞില്ല. ആ സാധനം എന്താ താത്ത?
പോവാ നമുക്ക്. ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള റെഡൊക്കെ ഇട്ടതാണെന്ന്.
ചായ എന്തിനാ വെച്ചത്? ചായ വേണ?
ഓ വേണ്ടമ്മേ.
ചായ
തുറന്നോ തുറന്നോ
ഏ ഇത് കുഞ്ഞാവിടെ വണ്ടി. ആ
ഇവിടെ വെച്ചോ. പതുക്കെ പോയാ നീട്ടാ. ഞാൻ കൊടുക്കി.
ബാമ്പൽമ നീങ്ങിയിരിക്കാം, അമ്മ അടുത്തേക്കിരിക്കി.
യെസ് ഗീതു പിടിച്ചോളൂ. Happy Valentine's Day my dear.
തേന അടച്ചിട്ടാടി മുതല്
Wow super.
ആ Super.
ഏ
Wow wow
Valentine's ഇത് ഈ സാധനം എന്തുകൊണ്ട് ചെയ്ത മോനെ?
എന്തിട്ടാണമ്മ അതാ ഓട്ടോമാറ്റിക് ആയിക്കോളമ്മ.
ആ
ആ
thank you so much Nikki. Happy Valentine's Day to
ആ ഇനി രണ്ടെണ്ണം മുള്ളോളണ്ടാ. അല്ലയോ
മുള്ളുണ്ട് മുള്ളുണ്ട്. ഇത് വാങ്ങിക്കാനായിരിക്കില്ല ഹൈവേ കൂടെ വന്നത്.
ഇല്ലടാ, പെട്രോൾ അടിക്കാൻ പോയി രണ്ടിടത്തും പെട്രോൾ ഇല്ല. അവിടെ കയറിയപ്പോ സ്പീഡ് മാത്രമേ ഉള്ളൂ പെട്രോൾ. അതാണ്.
തലേ കുത്തി വെക്കിട്ടത്
അവാ എന്തിനാണ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത്?
അല്ലടാ. പിന്നെ അപ്പൊ എന്തായാലും ഇത് അവ അപമാനിച്ചതല്ല കേട്ടോ. കാരണം ഇവരെ കയ്യിലിരിക്കുമ്പോള് അയ്യോ സത്യം റീലിടാ, ഇവരെന്തായാലും ഇത് കേടാക്കും. അതുകൊണ്ട് ഞാൻ നേരെ തല വെച്ചതാണ്. ഒത്തിരി സന്തോഷം. വേറെ ഒന്നല്ല, വാലന്റൈൻസ് ഡേ എന്താന്ന് പോലും കല്യാണത്തിന് ശേഷം അറിയാത്ത നിഖിൽ ചേട്ടൻ ഇത് വാങ്ങിച്ചു തന്നതിൽ അയ്യോ
എടാ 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 വാലന്റൈൻസ് ഡേ അല്ല, അതിക്ക് മുമ്പത്തല്ല. അതാണ് നിഖിൽ ചേട്ടൻ നന്നായിട്ട് അറിയായിരുന്നു.
എന്ത് കാര്യം നീ
നിഖിൽ ചേട്ടനെ നിഖിൽ ചേട്ടനും ഞാനും ഒരു വർണ്ണ പട്ടമായിരുന്നു.
നിഖിൽ ചേട്ടൻ അറിയായിരുന്നു. നിഖിൽ ചേട്ടൻ അറിയാം കല്യാണം കഴിക്കുന്നേക്കാളും മുന്നേ വരെ നിഖിൽ ചേട്ടൻ വാലന്റൈൻസ് ഡേ എന്താണ്, അല്ലെങ്കിൽ അതിന് മുന്നത്തെ ദിവസങ്ങൾ എന്തായിരുന്നു ഒക്കെ അറിയായിരുന്നു. കല്യാണം കഴിച്ചതിന് ശേഷം നിഖിൽ ചേട്ടൻ ഒന്നും ഓർമ്മയില്ലെന്നാണ് പറയണത്. എന്തായാലും സന്തോഷായി. ഒരു മിഠായി കുട്ടികളുണ്ടായിട്ടായാലും എന്റെ മോനെ അതെടുത്ത് കൈ പിടിക്കുക, അച്ഛൻ വാങ്ങിച്ചെന്നാണ് നമുക്ക് ഈ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ്. ഏകരെ നിങ്ങളെങ്കിലും നിങ്ങളെങ്കിലും ഭാര്യമാര് കാമുകിയൊക്കെ ഉണ്ടാവുമ്പോൾ വാലന്റൈൻസ് ഡേ, അതിന് മുന്നുള്ള kiss day, propose day, teddy day, promise day, ഇതൊക്കെ ഓർത്ത്
ഏ എടാ അതൊക്കെ കീത്തു, അതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നമ്മളെ ഇതന്നെ ഞാൻ ആദ്യം നിനക്ക് എടുത്ത ഡയറി മിൽക്ക് എത്ര രൂപയായിരുന്നു അറിയോ?
നൂറ്റി ഇരുപതാണോ?
നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഞാൻ ആദ്യം നോക്കിയില്ല വില, പിന്നെ എനിക്ക് മനസ്സിലായി, ഞാനത് അവിടെ തന്നെ വെച്ചു. എന്നിട്ട് ഞാൻ എടുത്തു. കാരണം നമ്മള് അങ്ങനെ വെറുതെ എന്തിനാണ് നമ്മൾ അത്ര വലിയ ഇതൊക്കെ കളയണേ അല്ലേ?
ഏ അതിലൊന്നും വലിയ, ഞാൻ ചുമ്മാ പറഞ്ഞാട്ടോ, അതിലൊന്നും വലിയ സംഭവമൊന്നുമല്ല.
ഉം.
എന്തായാലും ഇത് അത് മതി.
നമ്മുടെ സ്നേഹം നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുണ്ടാവണം, അത് പ്രകടിപ്പിക്കണം.
നമ്മൾക്ക് ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ എനിക്ക്?
യെസ്, അതന്നെ. നമ്മുടെ രണ്ട് വാലന്റൈനുകളാണ് അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിക്കുന്നത്, കണ്ടില്ലേ?
അതെ അതെ അതെ, ഒന്നാമത്തെ വാലന്റൈൻ, രണ്ടാമത്തെ വാലന്റൈൻ.
എന്താ ചെയ്യാ? ഉം, കൊള്ളാം കൊള്ളാം.
ഇതിലൊന്നും വലിയ വലിയ കാര്യമില്ലെന്നല്ല പറയണേ, ഇതൊക്കെ ഇപ്പോഴും ചെയ്യണവരൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മള് വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. മീൻസ് നമ്മള് കല്യാണം കഴിക്കുന്നേക്കാൾ മുന്നൊക്കെ ആണെങ്കിൽ വാലന്റൈൻസ് ഡേക്ക് ആർക്കെങ്കിലും കിട്ടും, ആർക്കെങ്കിലും പൂ കിട്ടുമായിരിക്കും, അങ്ങനെയൊക്കെ രസം ഒരു ത്രില്ലുണ്ടായിരുന്നു.
കീത്ത് പ്രതീക്ഷിച്ചിരുന്നോ ഇന്ന് എന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, എനിക്കിനെ കയ്യിലൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല ഞാൻ.
തെണ്ടി, അങ്ങനല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്,
അങ്ങനെയല്ല ഞാൻ പറയേണ്ടത്, പിന്നെ എങ്ങനെയായിരുന്നു പറയേണ്ടത്?
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ഏ
ഞാൻ ഞാനപ്പൊ തരൂല എന്നുള്ള സംഭവം തന്നെയായിരുന്നു എന്നാണ് ഉദ്ദേശിച്ചത്.
ഇല്ലടാ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് എക്സ്പ്രസീവ് ചെയ്യാനൊന്നും അറിയില്ല. എന്താ പറയാ, ഭയങ്കര റൊമാൻസ് എക്സ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കാനോ എനിക്ക് ഭയങ്കര കോമഡി ആയി തോന്നും, അതൊന്നും അറിയില്ല. പക്ഷെ മൂപ്പര് എന്താ പറയാ, എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. എപ്പോഴും നിഖിൽ ചേട്ടൻ ഒരേപോലെയാണ്. എന്നോട് എപ്പോഴും നല്ല രീതിക്ക് സംസാരിച്ചിട്ടുള്ളൂ. ഭയങ്കര റെയറായിട്ട് മാത്രമേ എന്നെ ആയിട്ട് എന്നെ എന്തെങ്കിലും ചീത്ത പറയാൻ, മീൻസ് എപ്പോഴും ചീത്തൊക്കെ പറഞ്ഞോണ്ടിരിക്കാം, എന്നാലും ഭയങ്കര ഒച്ചെടുത്തൊക്കെ എന്തെങ്കിലും സംസാരിക്കും. കാരണം അറിയാം ഞാൻ.
ഇത് ഇത് നിഖിൽ ചേട്ടന്റെ കുറവുകളും കുറ്റങ്ങളൊന്നും പറഞ്ഞ എപ്പിസോഡല്ലേ?
അതെ അതെ ഞാൻ അപ്പൊ എനിക്ക് എന്താ പറയാ, അയ്യോ എന്ത് പറ്റി മോനെ, അയ്യോ അമ്മ അച്ഛനെ കുറിച്ച് പൊക്കി പറഞ്ഞിട്ട് തലവേദനിക്കുന്നുണ്ടോ? ഇടിച്ചമ്മര മോനിട്ടല്ല പോറ്റേരി കല്ലി അമ്മര ചുണ്ടരി മോലെ അമ്മര കണ്ണാടി കൂടെ എവിടെ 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 അമ്മര മോനെ എവിടെ അമ്മര ചുണ്ടരി മക്കളെവിടെ? ഗൈസ് സന്തോഷായി. ഈ അഞ്ചു വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടെങ്കിലും എനിക്ക് റോസ് പൂ വാങ്ങി തന്നല്ലോ.
നോ നോ നോ, അഞ്ചു വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടൊന്നുമല്ല. എന്താ അങ്ങനെ പറയണേ?
കല്യാണം കഴിഞ്ഞിട്ട് എപ്പോഴാ
പിന്നെ നമ്മൾ ഫസ്റ്റ് ഇതിലൊക്കെ ഞാൻ വാങ്ങി തന്നിട്ടില്ലേ?
എടാ ഫസ്റ്റ് ഇതില് ഞാൻ വാങ്ങി തന്നിട്ടുണ്ട് റോസ് പൂ. നിനക്ക് ഓർമ്മയുണ്ടോ വീട്ടിൽ വെച്ചിട്ട്?
അ- അപ്പൊ ഞാൻ വാങ്ങി തന്നിട്ടില്ല.
ആ എനിക്ക് ഓർമ്മ പോടേ.
അപ്പൊ ഇല്ല,
മിഠായി വാങ്ങിച്ചു തന്നിട്ടുണ്ട് ഏതൊക്കെ വർഷങ്ങളില്.
അപ്പൊ നീ ഇതങ്ങോട്ട് സൂക്ഷിച്ചങ്ങോട്ട് വെക്കാം.
അതല്ല, അതെ സൂക്ഷിച്ചു വയ്ക്കുക. നമ്മൾ മറ്റേ ആർട്ടൊക്കെ ചെയ്യണവർക്ക് അയച്ചു കൊടുത്താല റോസ് പെറ്റൽസ് ഒക്കെ വെച്ചിട്ട് നമ്മളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്
ആ.
സൂപ്പറായിരിക്കും, സൂപ്പറായിരിക്കും.
ഭയങ്കര ഓവറാവൂല്ലേ ചേ?
ആൾക്കാർ വിചാരിക്കും ഒരു വാലന്റൈൻസിക്ക് ആ ചേട്ടൻ പൂ മേടിച്ചത് ചേച്ചി ഇങ്ങനെ അപമാനിക്കുന്നു ആ ചേട്ടൻ.
അല്ലല്ല, അപമാനിച്ചൊന്നുമല്ല. എനിക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കുട്ടി കുട്ടി സർപ്രൈസുകള്, ഗിഫ്റ്റുകളൊക്കെ. പക്ഷെ എനിക്ക് ഞാൻ പക്ഷെ നേരെ തിരിച്ചാണ് ചെയ്യാറ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ സർപ്രൈസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനൊക്കെ ആയിട്ട്. ഞാനൊരു സൂചിമുട്ട് പോലും വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ ചിലപ്പോൾ ഞാൻ ഗിഫ്റ്റ് ബോക്സിൽ പൊതിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ സംഭവങ്ങൾ. പക്ഷേങ്കിൽ എനിക്ക് ഇപ്രാവശ്യം വാലന്റൈൻസ് ഡേ ആയിട്ട് എനിക്കൊന്ന് വാങ്ങിക്കാനോ പിടിക്കാനോ അല്ലെങ്കിലും പറ്റില്ല. ഇവരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പുറത്ത് പോകാനായിട്ട് ഒരു ഒരു രക്ഷയില്ല. അല്ലെങ്കിൽ അമ്മേനെ കൂടെ ഒക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ ഒപ്പിച്ചേനെ. പക്ഷേങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ എന്തായാലും ഞെട്ടിക്കും,
ആ, എനിക്ക് സർപ്രൈസ് തരുമല്ലോ അടുത്ത പ്രാവശ്യം.
സർപ്രൈസ് തരും ഞാൻ. എടാ, ഇവിടെ ഇവര് സ്നേഹിച്ചു മരിക്കുന്നു. കണ്ടത് കുത്തി പൊട്ടിക്കലാണ് അതേപോലെ.
അപ്പൊ ഞങ്ങൾ വന്നത് നേരെ മാമൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ മാമൻ്റെ ശ്രാദ്ധവും കൂടി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ. ആ, അപ്പോൾ ഇവിടെ നിന്നായിരുന്നു നമ്മൾ ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുത്തത് തന്നെ. അപ്പം അമ്മ വന്നിട്ട് അല്ലുവിനെ എടുത്തിട്ട് പോണുണ്ട്. കാശിക്കുട്ടൻ കീത്തുനെ കണ്ടപ്പോൾ തന്നെ ചാടിപ്പോയിട്ടാ. അതിനാണെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ കയ്യിലും ഉണ്ട്. നിനക്കല്ലെങ്കിലും കാണൂലല്ലോ.
ഏയ്, എനിക്കാണൂല.
റോസാപ്പൂ എവിടെ കുന്തും കുത്തിക്കൊള്ളണ്ട.
അമ്മ ഇന്ന് വാലന്റൈൻസ് ഡേ.
ഇവരെല്ലാം ഈ മാവിൻ്റെ ഇടയിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് പാറുണ്ട് സ്കൂളും ക്ലാസ് റൂമുമാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വല്ലതും കാണുന്നുണ്ടോ കാണുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഗ്ലാസ് ഈ കണ്ട ചേച്ചിമ്മ ഗ്ലാസ്
കിട്ടൂലടി, കുടുങ്ങിയിരിക്കണേ.
മുടി മുടി അങ്ങോട്ട് ഓടിപ്പോയി.
ഇതെവിടെ ഇട്ടിട്ട് വന്നിരിക്കണ്? ഇതെവിടെ പോന്ന്? വിഷമായ പോന്നിട്ട് അമ്മമ്മേടെ അടുത്തുനിന്ന്. ഷീമ എന്തെടുക്കണ? ഷീമ
ശിമുൻ ശങ്കരന്.
ഇപ്പൊ പോരും. അമ്മടെ പൊന്നനി തുന്തിരി.
പ്രേമദാസ, മേമനെ കാണാണ്ടിരുന്നിട്ട് കണ്ടതിന് സന്തോഷമാണോ? കാശി ഡാ, നീ മേമനെ കാണാണ്ടിരുന്നിട്ട് കണ്ടതാ ഇപ്പാ? ഏ, സുഖാണോന്ന് ചോദിച്ചു മേമയുടെ അടുത്ത്. ചാച്ചൻ ചോദിക്ക് സുഖാണോന്ന് ചോദിക്കടാ.
അയ്യൂന് എല്ലാവരും പോയി നോക്കി നോക്കി.
ഓ, അല്ലുനെ ഭരിച്ചോണ്ടിരിക്കുന്നല്ല.
ആ, അമ്മ ഇന്നലെ അല്ലുവിനെ തലയിൽ അവിടെ ചെണ്ട ഉണ്ടായിരുന്നു, അതെടുത്തിട്ടു. ഒരു ബാറ്റ് ഉണ്ടായിരുന്നു, അതെടുത്ത് നെറുന്തലക്ക് കരഞ്ഞു.
അതിനൊന്ന് കുറുമ്പനാ.
അയ്യോ, എപ്പോഴും ഇങ്ങനെ അല്ലുവിനെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണം അഞ്ചു.
ഇന്നലെ പേടിതായിന്.
ആ, ചിലപ്പോ അവൻ അവൻ തിരിച്ചൊന്നും ചെയ്യില്ല.
Thank you, thank you so much guys. അപ്പൊ ഞങ്ങളുടെ ചെറിയൊരു വാലന്റൈൻസ് അല്ലേ, വാലന്റൈൻ ഡേ കഴിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ,
അപ്പൊ ഇന്ന് കഴിഞ്ഞിട്ടില്ല അല്ലേ?
വാലന്റൈൻസ് അല്ല,
വാലന്റൈൻസിന് കട്ടിയുടെ കാര്യം മാത്രമേ ഉള്ളൂ വിചാരം.
വാലന്റൈൻസ്.
ദൈവമേ,
അപ്പോ ഇവിടെ നിക്ക, ഇത് നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗി.
നല്ല ബാക്ക്ഗ്രൗണ്ട് അല്ലേ? ഹായ്,
പക്ഷെ കാണാൻ പറ്റില്ല, നമ്മളിങ്ങനെ നിൽക്കേണ്ടി വരുന്നുള്ളൂ.
യെസ്, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും
അപ്പൊ ഗൈസ്, എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്.
പറയാം. സന്തോഷമുണ്ട്.
കൃത രേഖപ്പെടുത്തും.
എനിക്ക് ഇത് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്നു എന്ന് പറഞ്ഞാൽ പറയാം, കാരണം മേടിച്ചു കൊടുക്കാത്തോണ്ടാണല്ലോ ആളുകൾ പ്രതീക്ഷിച്ചില്ലല്ലോ അല്ലേ ഇത്?
ആൾക്കാർ വിചാരിക്കും ചേട്ടാ ഒരു പൂ വാങ്ങിച്ചു കൊടുത്താണ് ഇത്ര വലിയ സംഭവം. പക്ഷെ എനിക്ക് വലിയ സംഭവമായിട്ട് ഫീൽ ചെയ്തു കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാ.
യെസ് യെസ് അപ്പൊ അങ്ങനെയൊന്നുമില്ല. അപ്പൊ എല്ലാവർക്കും ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, നമ്മളെ സപ്പോർട്ടും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോ ചെറിയൊരു വീഡിയോ ആണെങ്കിൽ കൂടി നിങ്ങളുടെ കമന്റ്സിന് ഞങ്ങൾ അത്ര വാല്യൂ കാണുന്നുണ്ട് അല്ലേ?
അപ്പൊ ഗൈസ് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു.
അപ്പൊ
ഇഷ്ടമായി നമ്മളെ പേജ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബൈ ബൈ.
ടാറ്റാ.